ഹായ്, ഞങ്ങളിപ്പോൾ ഉള്ളതേ നമ്മൾ ചെർപ്പുളശ്ശേരിയിലുള്ളത്. അപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ ഞങ്ങൾ നിർമ്മിച്ച ഒരു വീടിൻ്റെ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പിന്നെ നമ്മുടെ ഒരു ബ്രദറാണ് അജിത് ഭായ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ഉള്ളത്. നമ്മൾ ചെർപ്പുളശ്ശേരിയിൽ ഇപ്പോൾ ഇത് ഏതാ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെ പറയുന്നതിന്?
ഇതിന് ഇല്ലിക്കോട്ട് ഋഷി എന്ന് പറയും.
ഇല്ലിക്കോ ഹൈസ്കൂൾ റോട്ടിൽ.
ഹൈസ്കൂൾ റോഡിൽ ഇല്ലിക്കോട്ട് ഋഷി. ആ,
അതെ, ടൗൺ ഇവിടെ ചെർപ്പുളശ്ശേരി അടുത്തല്ലേ?
അടുത്താണ്, ടൗണിന് അടുത്ത് തന്നെ, ഒരു കിലോമീറ്റർ.
അതെ. ആ, നമ്മൾ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഒരു മൂന്ന് ബെഡ്റൂം ചെയ്തിരിക്കില്ലേ.
ആ, അറുപത്തിനാല് സ്ക്വയർ വീട്. ആ, മോള് ഇവിടെ ഹൈസ്കൂളിൽ തന്നെയാണ് ചെയ്യുന്നത്.
മോളെവിടെ പഠിക്കുന്നത്? മോളെ പേരെന്താ? അൻഷിത. എന്താ?
അൻഷിക.
അൻഷി അൻഷിക അല്ലേ?
അൻഷിക.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങൾ പിന്നെ എന്നും നമ്മൾ പറയാനായിട്ട് നല്ലത് ഇവർ പറയാണ് അല്ലേ? നമ്മളെങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ നമ്മളൊരു വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അതല്ലേ നല്ലത്.
ഉം. ആ, ഞാൻ അജിത്ത്, മെർച്ചന്റ് നേവിയിലെ ജോലി ചെയ്യുന്നു. എൻ്റെ വൈഫ് ശ്വേത, ഹൗസ് വൈഫാണ്. മോള് അൻഷിക, ഞങ്ങൾ ഇവിടെ തന്നെ സ്കൂളിൽ പഠിക്കുന്നു. വൈഫ് ഡിപ്ലോമയാണ്, സിവിൽ എഞ്ചിനീയറിങ്. ഞാൻ ഫസ്റ്റ് ബി പി എസ് ആയിട്ട് പരിചയപ്പെടുന്നത് ഇങ്ങനെ ഫേസ്ബുക്കിൽ റീൽസും വീഡിയോസും കണ്ടിട്ടാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തു. പിന്നെ പ്ലാന് പതുക്കെ എല്ലാം റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം പിന്നെ സലീം സാറായിട്ട് സംസാരിച്ച് ഞങ്ങൾ എല്ലാം റെഡിയായിട്ട് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. എല്ലാ എംപ്ലോയീസും എല്ലാവരും ബി പി എസിലെല്ലാവരും നല്ലൊരു കോപ്പറേറ്റീവാണ്. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ എന്തെങ്കിലും ഐഡിയാസും എല്ലാ കാര്യങ്ങളും അവർ ഇൻക്ലൂഡ് ചെയ്ത് നല്ല രീതിയിൽ വീട് ചെയ്യാൻ പറ്റി, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ. ഈ വീട് മൊത്തം ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ്. ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. താഴെ ഒരു ബെഡ്റൂമും മുകളിലും രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ ഒരു സ്ക്വയർ ഫീറ്റിൽ ആണ് വീട് ചെയ്തിരിക്കുന്നത്. എന്നാൽ കുറ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിലും സൈഡിലും മെയിൻ റോഡ് വരുന്നത് കൊണ്ട് അതിൻ്റേതായ ഒരു പരിമിതി ഉണ്ടായിരുന്നു. മൂന്ന് മീറ്റർ രണ്ട് സൈഡിലും വിടേണ്ടി വന്നു. അതുകൊണ്ട് താഴെ ഒരു ബെഡ്റൂമും പിന്നെ മേലെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ ആകെ ഒരു ജസ്റ്റ് എൻട്രി ചെയ്യുന്ന ഒരു സിറ്റ് ഔട്ട്, ജസ്റ്റ് ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ. പിന്നെ അതിനോട് അടുത്തായിട്ട് ലിവിങ് റൂമാണുള്ളത്.
Living room.
പിന്നെ അതിനോട് അറ്റാച്ച് ആയിട്ട് തന്നെയാണ് ഡൈനിങ് റൂമും കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സ്പേസ് ആയിട്ടാണ്. പിന്നെ ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ വെറും ബെഡ്റൂം മാത്രമേ ഇവിടെ ഒരു പ്രൈവസി ആയിട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓപ്പൺ സ്പേസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ മാത്രമേ ഉള്ളൂ.
പിന്നെ ഉള്ളത് താഴെ ഒരു മാസ്റ്റർ ബെഡ്റൂം, മേലെയാണ് ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു ചെറിയൊരു ഹോള് മാത്രമേ ഉള്ളൂ. പിന്നെ ഓപ്പൺ ഏരിയ ആണുള്ളത്.
ലിവിങ് കഴിഞ്ഞ് നേരെ വരുന്നത് നമുക്കൊരു ഒരു ഹിഡൻ സ്റ്റെയർ ആണ്. അതൊരു കാൻഡിലിവർ ഇതിൽ വുഡൻ ട്രെഡ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിനൊരു പ്രത്യേകത വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട് പണി കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്റ്റെയറിൽ ഇങ്ങനെ ഒരു മാറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ബി പി എസിൻ്റെ ഏറ്റവും വലിയൊരു ഒരു കഴിവ് തന്നെയായിരുന്നു, ഒരു ചാലഞ്ച് തന്നെയായിരുന്നു ഇങ്ങനെ ഒരു മാറ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനോട് കൂടി വന്നിട്ട് തന്നെ അതേപോലെ അത് അതിനടിയിൽ തന്നെ ഒരു ഹിഡൻ സ്പേസ്, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു ഇതെല്ലാം ഇത് ഈ വീട് ചെയ്ത് മൊത്തം ഒരു ഓപ്പൺ ഫോമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനടിയിലാണ് ഒരു ഹിഡൻ സ്പേസ് ഞങ്ങൾക്ക് മറ്റു സാധനങ്ങൾക്ക് കൊണ്ടുവയ്ക്കാൻ പറ്റിയൊരു ഒരു സ്പേസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ചെറിയൊരു പൂജാ സ്പേസാണ് ഇവിടെ. ഇത് ഇതിൽ തന്നെ എല്ലാം ഞങ്ങൾക്ക് ഇവിടെ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം വരുന്നതാണ് ഒരു പാറ്റിയോ. ഇത് ഞങ്ങളുടെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ്. അതും ഞങ്ങൾക്ക് ഭംഗിയായിട്ട് തന്നെ ചെയ്തു തരാൻ ബി പി എസിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാറ്റിയോടെ ഒപ്പം തന്നെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസും വരുന്നത്. ഡൈനിങ് സ്പേസിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ബേ വിൻഡോ തന്നെ ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞു. നമുക്ക് ഡൈനിങ് സ്പേസിൽ ഭക്ഷണം കഴിക്കണോ ഒപ്പം തന്നെ കൂടെ ഇരുന്ന് സംസാരിക്കാനും ഇവിടെ ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കാനുള്ളൊരു സ്പേസ് ഇവിടെ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാറ്റിയോ. ഞങ്ങൾ ഫസ്റ്റ് വീടിൻ്റെ റിക്വയർമെൻറ്റ്സ് പറഞ്ഞ കൂട്ടത്തിൽ മസ്റ്റായിട്ടും വേണം പറഞ്ഞൊരു സംഗതി ഇതായിരുന്നു. അതുപോലെ ഇതിനോട് ചേർന്നൊരു അക്വേറിയം, ഇത് ലാസ്റ്റ് മൊമെൻറ്റിൽ വെച്ചിട്ടാണ് ചെയ്തത്. മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു അക്വേറിയം. അപ്പോൾ അത് ലാസ്റ്റ് വെച്ചിട്ട് ചെയ്തതും അത് വളരെ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നാണ്. പിന്നെ ഇവിടുത്തെ വാഷ് ഏരിയ, ഇവിടെ വാഷ് ഏരിയ ഇവിടെ ആയിരുന്നില്ല, അതിൽ ഫസ്റ്റ് സ്റ്റെയറിൽ മാറ്റം വന്നതുകൊണ്ട് നമുക്ക് പാറ്റിയോയ്ക്ക് മാറ്റേണ്ടി വന്നതായിരുന്നു. പക്ഷേ ഇതും ഈ ഒരു ചെറിയ സ്പേസിൽ എല്ലാം കൂടി വന്നതും ഞങ്ങൾക്ക് നല്ലൊരു ഇഷ്ടം തന്നെയായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ ഓപ്പൺ കിച്ചൺ. അതായത് ഒരേ സമയം കുക്കിംഗ് ചെയ്യാനും ഇവരോട് ഇൻ്ററാക്റ്റും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ചെറിയ കിച്ചൺ ഞങ്ങളുടെ ഫാമിലിക്ക് ഒതുങ്ങുന്ന, അതായത് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ. നമ്മുടെ ഈ കബോർഡ്സ് എല്ലാം ചെയ്തിട്ട് ഒരു വൈറ്റ് ആൻഡ് ഗ്രേ തീമിലാണ്. ഈ വീട്ടിൽ മൊത്തം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഗ്രേ വൈറ്റ് തീം തന്നെയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇത് ഒരു വുഡൻ ടച്ചും കൂടെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വാഷ് ഏരിയനെ തൊട്ടടുത്തോട്ട് ഒരു കോമൺ ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ സ്പേസിലൊരു കോമൺ ബാത്റൂം.
ഇതാണ് ഞങ്ങളെ താഴത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ഞങ്ങൾ എല്ലാം മോൾക്ക് യൂസ് ചെയ്യാനായിട്ടൊരു കമ്പ്യൂട്ടർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബുക്ക് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫുൾ സൈസ് മിററും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സാധനങ്ങൾ വെക്കാൻ ഷെൽഫ് ചെറുതായി രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വാർഡ്രോബ് യൂണിറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ബാത്റൂം ടോയ്ലറ്റും ഉണ്ട്. പിന്നെ ഇതേ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പോലെ തന്നെ മേലെ മോളുടെ ഒരു മാസ്റ്റർ ബെഡ്റൂമും ഒരു ഗസ്റ്റ് റൂമാണുള്ളത്. ഗസ്റ്റ് റൂം ചെറുതാണ് ഉള്ളത്.
ഒരു എട്ട് മാസത്തിൻ്റെ കാലയളവ് കൊണ്ടാണ് ഞങ്ങളുടെ ഈ സ്വപ്നഭവനം ഞങ്ങൾക്ക് ബി പീസ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ പൂർണ്ണ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷനിലാവട്ടെ എല്ലാ കാര്യം കൊണ്ടും ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. അതുമാത്രമല്ല, ഹസ്ബൻഡ് പുറത്ത് വർക്കാവുന്നതുകൊണ്ട് നമ്മൾ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും ബി പീസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഒരു വിക്കറ്റ് ഗേറ്റും ഒരു main gate, car porch, open ടെറസിലെ ഒരു സിറ്റിംഗ് സ്പേസ്, പാവിങ് ടൈൽസ്, അങ്ങനെ എല്ലാം ഉൾപ്പെട്ടിട്ട് ഒരു കിണറിൻ്റെ വാൾ മതിലും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടിയിട്ട് ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുള്ളത് ബി പീസാണ്.